ഇന്നാ അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് നൂറ് തവണ ചൊല്ലി ദുആ ചെയ്താൽ അതിന്റെ ഫളായിൽ കാണാം. വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്താൽ ഖബ്ല മൗതിഹി യറ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം ഫിൽ ഫിൽ ഖബ്ലൽ മൗതി ഫിൽ മനാമി ഖബ്ലൽ മൗതി, മരിക്കുന്നതിന് മുമ്പ് മുത്തു മുഹമ്മദ് മുസ്തഫ മഅൽ ബസ്മലത്തി ഫീ കുല്ലി മറ, ഓരോ വട്ടത്തിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമോട് കൂടി നൂറ് തവണ പരിശുദ്ധ സൂറത്തുൽ കൗസർ വെള്ളിയാഴ്ച രാവിലെ ചെല്ലുകയാണെങ്കിൽ അവൻ ലാ യമൂതു ഹത്താ യറ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം, അള്ളാഹിന്റെ ഹബീബിനെ കാണാതെ അയാൾ മരിക്കുകയില്ല. അപ്പൊ ഒരു മുസ്ലിമായ മുസ്ലിമായ മനുഷ്യന് ആമിയ സാധാരണക്കാരനിൽ സാധാരണക്കാരന്റെ വരെ കൊടിയാണ് അള്ളാഹു റസൂലിനെ കാണുക എന്നത്. ചിന്തിക്കേ, മാനവീയായ കാഴ്ചയാണ് എപ്പോഴും കാണുന്നത്. അതിനാ അതിൽ നിന്നാണ് മൗലിദുകൾ ഉണ്ടായിട്ടുള്ളത്. മൗലിദിന്റെ അടിസ്ഥാനം എന്താണ്? മൗലിദിന്റെ അടിസ്ഥാനം അള്ളാഹുവിലേക്ക് ചേരലാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്ക് ഒരു വ്യക്തിയിലൂടെ അല്ലാതെ ചേരാൻ കഴിയൂല. അപ്പോൾ ആ വ്യക്തിയെ കൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരണം. അപ്പോൾ ആ വ്യക്തിയുടെ ശരീരം, ആകൃതി, രീതി, പ്രവർത്തനം, ഖൽഖ്, ഖുലുഖ് എല്ലാം പറയും. അതാണ് മൗലിദുകൾ പറഞ്ഞിട്ടുള്ളതും. റഅയ്തു ലൈല റജുലൻ ഹസനൽ വജ്ഹി ത്വയ്യിബർ റായിഹത്തി ഹൈബത്തി അസജ്ജൽ ഹാജിബൈനി സഹലൽ ഖദ്ദൈനി ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാഉ വഇദാ സമത ഫഅലൈഹിൽ വഖാറു ഹുൽവുൽ മൻതിഖി ഇദാ തലഅ തഖൂലു ഹാദൽ ബദ്റുൽ മുനീർ വഇദാ മശാ യഫൂഹുൽ മിസ്കു വൽ അംബറു മാ അഹ്സന വജ്ഹു വമാ അത്യബ رائحته فارت أن أقبل يدي قال أتقبل يدي وأنت على غير ديني فقلت من أنت الذي من الله علي بك قال أنا الذي أرسلت رحمة للعالمين أنا سيد الأولين والآخرين أنا أنا محمد صلى الله عليه وسلم. അങ്ങനെ വരച്ച് കാട്ടിയിരിക്കാം മുഹമ്മദ് മുസ്തഫയെ. ഉറക്കെ പറ, മുത്ത് മുഹമ്മദ് മുസ്തഫ. എല്ലാ മൗലിദും അങ്ങനെയാ. മങ്കൂസ് അങ്ങനെയാണ്, ഷറഫൽ അനാമി അങ്ങനെയാണ്, ബുർദ അങ്ങനെയാ. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ ഫീ കുല്ലിഹിം. സാധാരണക്കാർക്ക് കൽബിൽ റസൂലുള്ളാഹിനെ കാണും. പിന്നെ ഒരിക്കലെങ്കിലും ആ ഷറഫാക്കപ്പെട്ട ശരീരം മനാമിൽ കാണാൻ കൊതിക്കും. ആര്? സാധാരണക്കാർ. ഔലിയാക്കൾ അങ്ങനെയല്ല. ഔലിയാക്കളിൽ യഖലത്തിൽ തന്നെ കാണും, അമ്പിയാക്കൾ യഖലത്തിൽ തന്നെ കാണും, ഔലിയാക്കൾ യഖലത്തിൽ തന്നെ കാണും. എന്തുകൊണ്ട്? അവരല്ലാന്റെ ഖവാസായ ഇബാദാണ്, പ്രത്യേകക്കാരാണ്. അപ്പോൾ മുസ്തഫ നബി വരുന്നതിന് മുമ്പ് അവർക്ക് ചില കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട് റസൂലുള്ള വഴിയായി. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ.
ചിന്തിക്കും. ബഹുമാനപ്പെട്ട മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം ഹബീബായ നബി മിഅ്റാജിന് എന്റെ ദിവസം കയറി ചെല്ലുന്ന സമയത്ത് സയ്യിദ്നാ ഇബ്രാഹിം മുഖദ്ദസ് പള്ളിയിലെ ആ ഇമാമത്ത് ഹബീബായ നബി ഇമാമത്ത് നിൽക്കുകയും അമ്പിയാക്കൾ മഹ്മൂമാവുകയും ചെയ്ത സ്ഥലത്തേക്ക് ഹബീബ് കയറി വന്നപ്പോൾ പറഞ്ഞത് ഹദീസിന്റെ കിതാബുകളിലുണ്ടല്ലോ. എന്താ പറഞ്ഞത്? മർഹബം മർഹബം ബി ബി അഫ്ളലന്നാസി, ആ ലോകത്തുള്ള അള്ളാന്റെ സൃഷ്ടികളിൽ മനുഷ്യരിൽ ഏറ്റവും അഫ്ളലായ മുഹമ്മദ് മുസ്തഫ. മർഹബം ബി അഫ്ളലിന്നാസ്, അഫ്ളലുന്നാസായ മുഹമ്മദ് മുസ്തഫ, അവിടത്തേക്ക് സ്വാഗതം. ഇതാ ആകാശഭൂമികൾക്കിടയിൽ ഇതൊരു ഇങ്ങനെ ഒരു മഹാൻ ഉണ്ടായിട്ടില്ല. എല്ലാ അമ്പിയാക്കളും മത്സരിച്ചു റസൂലുള്ളാഹിനെ ഒന്ന് അടുത്ത് വെച്ച് കാണാൻ. നിങ്ങൾ ചിന്തിക്കുക, മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ ചിന്തിക്കണം, മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. തിരിച്ചും ഇങ്ങനെ ഇതേ ശൈലിയാണ് ആർക്ക്? ഹബീബായ നബിയുടെ മുമ്പുള്ള അമ്പിയാക്കളും അങ്ങനെയാണ്, ശേഷ അമ്പിയ ഔലിയാക്കളും അങ്ങനെയാണ്, ശേഷമുള്ള അമ്പിയാ ഇല്ലല്ലോ, ശേഷമുള്ള ഔലിയാക്കളും അങ്ങനെയാണ്. എന്ത്? അവർ നേരിട്ട് അള്ളാഹുവിന്റെ ഹബീബുമായുള്ള ഒരു ബന്ധം, ആ ബന്ധം കൊണ്ട് അവനാണ് അള്ളാഹുവിലേക്ക് ചേർന്നിട്ടുള്ളത്. നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ദീനിന്റെ ശത്രുക്കള് എന്ത് ചെയ്യും? ദീനിന്റെ ശത്രുക്കൾ എന്നാൽ രണ്ട് തരമാണ്. ഒന്ന്, ദീനിന്റെ നേരിട്ടുള്ള ശത്രുക്കൾ, ദീനിനെ അവർക്ക് അറിയൂല. അത് കാരണം അവരുടെ ജഹാലത്തെ അവർ പരത്താൻ ശ്രമിക്കുകയും ദീനിന്റെ ദീനിന്റെ വെളിച്ചത്തെ അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. ദീനിന്റെ വെളിച്ചം വരുന്ന വഴികളെ അവർ അടക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഒരു വിഭാഗം ആളുകൾ. അത് അഹ്ലുൽ കുഫ്റാണ്. അല്ലാഹു തആല അവരുടെ വഴിയുണ്ടാകുന്ന എല്ലാ ളുൽമിനെ തൊട്ടും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതിൽ ചില കുതന്ത്രക്കാരുണ്ട്, യഹൂദികളെ പോലെ. അവരെന്ത് ചെയ്യും? ഈ കൂട്ടത്തിൽ നിന്ന് ആളുകളെ വാടകയ്ക്കെടുക്കും, എന്നിട്ട് അതിലേക്ക് ജഹലിങ്ങനെ കടത്തിക്കൂട്ടി വിടും. ചിന്തി, കുഫർ എന്താ ചെയ്യുക? അള്ളാഹുവിന്റെ ഹബീബിന്റെ മാറ്റത്തെ ഇല്ലാതാക്കും. അള്ളാഹുവിന്റെ ഹബീബിന്റെ മാറ്റം നേടുന്നതിനെ ഇല്ലാതാക്കും. ഏത് കാലത്തും കുഫർ ലോകത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ എല്ലാ നിലയിലും അള്ളാഹുവിന്റെ ഹബീബിനെ എതിരെ സിഹർ ചെയ്തത് ആരാ? ലബീദ് ബിൻ അഅസം എന്ന ജൂതൻ, ജൂത പ്രതിനിധി, ജൂതൻ. അള്ളാഹു അത്തവരെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരു സ്ഥലത്തേക്ക് റസൂലുള്ളാഹിന്റെ ജൂതന്മാർക്കിടയിൽ ഒരു തർക്കമുണ്ട്. ആ തർക്കത്തിലൊന്ന് മദ്യം പറയണമെന്ന് ഹബീബ പറഞ്ഞ റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ ആ സ്ഥലത്തെത്തിയപ്പോഴോ അവര് ഒരു മതിലിന്റെ ചോട്ടില് ഇരുത്തിയിട്ട് നബിയുമായി രണ്ടു കൂട്ടർ സംസാരിച്ചു. ഒരു മതിൽ, മതിൽ പറഞ്ഞാൽ മനസ്സിലാവൂലേ? മതിലിന്റെ ചോട്ടിൽ ഇരുന്ന് ഹബീബ നബിയും രണ്ട് വിഭാഗം ജൂതന്മാരും സംസാരിച്ചു, തർക്കം സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം മുസ്തഫ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഹാജരായി.
ഇർഫഅ ഐനൈക, അവിടുത്തെ കണ്ണൊന്ന് ഉയർത്തി മേപ്പെട്ട് നോക്കി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭീമമായ കല്ലും പിടിച്ച ഒരാൾ മേലൊക്കെ ഉണ്ട്. എന്തിന്? റസൂലുള്ളാഹിന്റെ തലേ കൂടി ഇടാൻ. തർക്കമൊന്നും അവർ തമ്മിലില്ല, തർക്കം അഭിനയിക്കുകയാണ്. എന്താണ് ലക്ഷ്യം? റസൂലുള്ളാഹിനെ കൊല്ലുക. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ കഥ കഴിക്കുക. അതിനവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഹബീബായ നബിയെ പറ്റി ഇല്ലാത്ത കളവുകൾ പറഞ്ഞു വരുത്തി. ചിന്തിക്ക് മുഅ്മിനീങ്ങൾ, ചിന്തിക്കണം. ഈ വിഭാഗം ആളുകൾ എന്ത് ചെയ്യും? ഇതാണ് അഹ്ലുൽ കഫർ കുഫർ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത അസൂയക്കാരായ വിഭാഗം ആളുകളുണ്ട്. അവർ എന്ത് ചെയ്യും? ഏത് കാലഘട്ടത്തിലും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ കുതന്ത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ റസൂലുള്ളാഹിയുടെ പ്രതിനിധികളാണ് പിൽക്കാലത്ത് വന്ന ഔലിയാക്കന്മാർ. നിങ്ങൾ ചിന്തിക്കുക, ആ ഔലിയാക്കൾക്കെതിരെയും അവർ കുതന്ത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്താണ് ഔലിയാക്കന്മാർക്കെതിരെ? ഇതാണ് ഇവിടെ ബഹുമാനപ്പെട്ട ബിദ്അത്ത് കക്ഷികളുടെ ആധാരം. അമ്പിയ അള്ളാന്റെ റസൂലും ബഹുമാനപ്പെട്ട ഈ മഹത്തുക്കളായ ആരിഫീങ്ങളും തമ്മിലുള്ള ബന്ധത്തെ നിരാകരിക്കുക. അല്ലാതെ ഖുർആനിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ചില്ലാന ആയത്തുകൾ അതിവിടെ എല്ലാവർക്കും ഒരുപോലെ ആയത്തുകളാണ്. ബഹുമാനപ്പെട്ട നിസ്കാരം ളുഹുർ നാലും അസർ നാലും മഗ്‌രിബ് മൂന്നോ ഇശ നാലും സുബഹി രണ്ടും അതിവിടെ ബിദ്അത്തിന്റെ കക്ഷികളും അല്ലാത്ത കക്ഷികൾക്കും ഒരുപോലെയാണ്. റമളാൻ മാസത്തിലെ നോമ്പ് മുപ്പത് ഇരുപത്തൊമ്പത് അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഹജ്ജ് ദുൽഹജ്ജ് ഒമ്പതിന് ആരംഭിച്ച് പതിമൂന്നിന്റെ വൈകുന്നേരം അവസാനിക്കുന്നത് ഈ ചിന്തിക്ക് അതിവിടെ എല്ലാവർക്കും ഒരുപോലെയാണ്. സക്കാത്തോ അതിലും എല്ലാവർക്കും ഒരുപോലെയാണ്. പിന്നെ എവിടെയാണ് ഇവിടെ പ്രശ്നം കിടക്കുന്നത്? പ്രശ്നം ഖിയാമത്ത് നാൾ വരെ അള്ളാന്റെ റസൂലിന്റെ നൂറ് ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ആ നൂറ് അമ്പിയാക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഖിയാമത്ത് നാൾ വരെ അവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്താണ് ഖസ്തല്ലാനി ഇമാമ പറഞ്ഞത്? ഫഅൽഖാ ദാലിക നൂറ ഫീ തീനതിഹി ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദം ഇലൽ അർളി വജഅലനി ഫീ സഫീനതി ഫീ സുൽബി നൂഹ് വജഅലനി ഫീ സുൽബിൽ ഖലീലി ഇബ്രാഹീം. അള്ളാന്റെ റസൂലിന്റെ പ്രകാശം പണ്ടേ ഉണ്ട് എന്നതിന് തെളിവെന്താണ് എന്നൊരു മജ്‌ലിസിൽ വെച്ച ഒരാൾ കണ്ണിയത്ത് ഉസ്താദിനോട് ചോദിച്ചു. അത് കേട്ട ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റൂല. ഞാൻ ഹാജരാക്കും, ഒക്കെ കണ്ടു പഠിച്ചു തെളിവോടുകൂടിയാണ് ഞാൻ വരുന്നത്. ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹ് റസൂലിന്റെ പ്രകാശം പണ്ടേ ഉണ്ടെന്നതിന് തെളിവെന്താണ്? അപ്പോൾ ഇതങ്ങോട്ട് ഓതി. ഏത്? ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദം ഇലൽ അർള് വജഅലനി ഫീ സഫീനതി ഫീ സുൽബി നൂഹ് വജഅലനി ഫീ സുൽബിൽ ഖലീലി ഇബ്രാഹിം ഹീന ഖുദിഫ ബിഹി ഫിന്നാരി വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹമി സക്കിയത്തി ത്വാഹിറ ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി. അപ്പൊ വയ്യാണ്. അതിപ്പോ ആദം നബിയുടെ ആ മണ്ണ് മുതൽ അത് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ മണ്ണിലോട് കൂടെ മാത്രമേ അത് അള്ളാന്റെ ഹളറത്തിലേക്ക് പോകുള്ളൂ. അത് ഇവിടെ നിലനില്ലെങ്കിൽ ഇവിടെ ദീൻ ഉണ്ടാവില്ല. അത് ആദ്യകാലത്ത് ആ നൂറ് സ്വീകരിച്ചത് അമ്പിയാക്കളാണെങ്കിൽ, ശ്രദ്ധിക്കണേ, ആദ്യകാലത്ത് ആ നൂറ് സ്വീകരിച്ച് പ്രചരിപ്പിച്ചത് അമ്പിയാക്കളാണെങ്കിൽ റസൂലുള്ളാഹിക്ക് ശേഷം ആ അതിവിടെ പ്രചരിപ്പിക്കേണ്ടത് ഒന്ന് അസ്ഹാബ്. അസ്ഹാബിനെ നബി പ്രകാശങ്ങൾ തന്നെ പറഞ്ഞത്. അസ്ഹാബി കന്നുജും, അവർ പ്രകാശങ്ങളാണ്. എവിടുന്നാ ആ പ്രകാശം? അത് ഇഖ്തബസു മിൻ നൂരിൽ മുസ്തഫ.
പുണ്യ മുഹമ്മദ്. ഇങ്ങോട്ട് നോക്ക്, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിന്റെ പ്രകാശത്തിൽ നിന്നാണ് അവരെ പ്രകാശം സ്വീകരിച്ചത്. ആര്? സ്വഹാബത്ത്. സ്വഹാബത്ത് വഫാത്തായി. ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖ് മുതലുള്ള ബഹുമാനപ്പെട്ട വഹ്ശി ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു വരെയുള്ള എല്ലാവരും അള്ളാഹിന്റെ പ്രകാശങ്ങളാണ്. ഇവിടുന്ന് ആ പ്രകാശം കിട്ടിയത് മിന്നൂരിൽ മുസ്തഫ, ഉറക്കപ്പുറ മുഹമ്മദ് മുസ്തഫാന്റെ പ്രകാശം. അത് നല്ലോണം തല കൊടുത്ത് ചിന്തിക്കണം. ഇപ്പൊ ചില ആളുകൾ പറയാം റസൂൽ വഫാത്തായി പോയില്ലേ. എടോ, റസൂലുള്ള വഫാത്തായി പോയിട്ടുണ്ട്, ശേഷം ആ പ്രകാശം ഇവിടെ ഉണ്ടെന്ന് റസൂൽ തന്നെ പറഞ്ഞില്ലേ? ആ സ്വഹാബി കന്നുജൂം. അപ്പൊ ആ പ്രകാശം എങ്ങനെ ഇവിടെ ഇല്ലാതാവുക? എന്താണ് വിവരദോഷികൾ ഈ പറയുന്നത്? അത് റസൂലുള്ളാഹിയുടെ വഫാത്തായി. റസൂലുള്ളാഹിയുടെ വഫാത്തായെങ്കിൽ പിന്നെ സ്വഹാബത്ത് പ്രകാശമാണെന്ന് ഹബീബാനി പറയൂ. എവിടുന്ന ഇവർ ഈ പ്രകാശം? ഇവർക്ക് എങ്ങനെ പ്രകാശം കിട്ടുക? എവിടുന്ന ഇവർക്ക് പ്രകാശം കിട്ടിയത്? ഇവരാരായിരുന്നു? ശാരിബീങ്ങൾ. ഇവരാരായിരുന്നു? സാനിങ്ങൾ. ഒരു കാലത്ത് ഒരു കാലത്ത് അവർ എല്ലാ വിരുദ്ധമായ കാര്യങ്ങളും ചെയ്തവരാണ്. അത് കുറ്റമല്ല. എന്തുകൊണ്ട്? ഫലം ഫലം ഫമാ ഫമൽതഖൂ മഅ നബിയിൽ മുസ്തഫ ഫമാ റഅഉ അൻ നബിയിൽ മുസ്തഫ വമാ ആമനു ബിഹി വമാ അറഫു ബിഹി. മുഹമ്മദ് മുസ്തഫനെ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ ഇരുട്ടായി നടന്നു. റസൂലുള്ളാഹിനെ കണ്ടതോടുകൂടി അവരാരായി? പ്രകാശങ്ങളായി മാറി. മുഹമ്മദ് മുസ്തഫ അവരിലേക്ക് പ്രകാശം കണ്ട് പരന്നു. വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖു ബിഹി, വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖു ബിഹി. സൂറത്തു സുമറിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത്. വല്ലദീ ജാഅ ബിസ്സുദ്ഖി, സത്യവും കൊണ്ട ആൾ വന്ന ആൾ മുഹമ്മദ് മുസ്തഫ. വസദ്ദഖു ബിഹി, അതാ സ്വഹാബു റസൂലില്ലാ. അതങ്ങനെ തന്നെ ആ പ്രകാശം അവർക്ക് കിട്ടി. ആ പ്രകാശം അവരെന്ത് ചെയ്ത്? ആ പ്രകാശം അവരിൽ നിന്ന് അടുത്ത ആൾ കൊടുത്തു. അപ്പോൾ അതിൽ ഖിയാമത്ത് നാൾ വരെ ആ പ്രകാശം ഇവിടെ നിലനിൽക്കണം. അപ്പോൾ ദീനിന്റെ ശത്രുക്കൾ എന്ത് ചെയ്ത്? ദീനിന്റെ ശത്രുക്കൾ നമ്മളെ കൂട്ടത്തുനിന്ന് ആളുകളെ പാടക്കെടുത്ത് അവര് പറഞ്ഞ് എന്ത്? നബിയുടെ പ്രകാശം നേരത്തെ തന്നെ ഇല്ല എന്ന് പറഞ്ഞു. നബി പ്രകാശമാണെന്ന് പറയാൻ പറയാൻ അവർക്ക് നിർവാഹമില്ല. അതോടുകൂടി ആപ്പീസ് പൂട്ടു. പണ്ടും ഇല്ല ശേഷവും ഇല്ല എന്ന് പറഞ്ഞു വാദിച്ചു. എന്താ അവരെ പ്രശ്നം? അവര് പ്രശ്നം അവര് അച്ചാരം വാങ്ങിയവരാണ് ദീനി ശത്രുക്കളിൽ നിന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ എന്ത് ചെയ്ത്? ആ കൂട്ടത്തിലാണ് അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കടന്നാക്രമണം നടത്തിയിട്ടുള്ളത്. ഏത് കാലഘട്ടത്തിലും ഔലിയാവിനെ കടന്നാക്രമി നടത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇവർ ഔലിയാക്കളെ കടന്ന ആക്രമണം നടത്തിയത്? മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ആരായിരുന്നു അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എല്ലാ ത്വരീഖത്തുകളും മടങ്ങി ഔലിയാക്കന്മാരുടെ കേന്ദ്രമാണല്ലോ. അവർക്ക് റൂട്ടുണ്ട്, ആ റൂട്ടിനാണ് ത്വരീഖത്തുകൾ എന്ന് പറയുന്നത്.
എല്ലാവർക്കും ഒരു റൂട്ടുണ്ട്, എല്ലാവർക്കും ഒരു റൂട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് ബസ്സിന്റെ റൂട്ടുണ്ട്, എയർ റൂട്ടുണ്ട്. ഇനിയോ ഇനി നേരെ കൊച്ചിയിൽ നിന്ന് ഹാർബർ വഴി നേരെ അങ്ങോട്ട് കയറിയാൽ കോഴിക്കോട്ട് ബേപ്പൂര് വരെ കടൽ റൂട്ടുണ്ട്. പിന്നെയോ അതിന്റെ പുറമെ വേറെ റൂട്ടുണ്ട്. എന്ത്? രണ്ട് പാളത്തുമേൽ കൂടെ ഓടുന്ന വേറെ റൂട്ടും ഉണ്ട്. ഇങ്ങനെ പല റൂട്ടുകൾ ഉണ്ട്. അത് ഒരു റൂട്ടും മറ്റേ റൂട്ടിന് പറ്റൂല. ബസ്സിന്റെ നാല് ചക്രം, ആറ് ചക്രം, എട്ട് ചക്രം, പതിനാറ് ചക്രം ഈ ആളുകളെ വെള്ളത്തിലിട്ടാൽ യാ അല്ലാ മാസലാം, ഒരൊറ്റ കാണലേ കാണുള്ളൂ. പിന്നെ അവരെ മാസറിന്ന് കാണും, നടക്കൂല. എന്തുകൊണ്ട്?
അത് റൂട്ടല്ലേ, വെള്ളം ഒരു റൂട്ടല്ലേ. കൊച്ചിയിലെ നേരെ ഹാർബറിൽ നിന്ന് കപ്പലിറങ്ങിയാൽ കോഴിക്കോട്ടേക്ക് റൂട്ടില്ലേ?
ഉണ്ട്. പക്ഷെ കപ്പൽ പോണ റൂട്ടാണ്. കൊച്ചിയിൽ നിന്ന് ഇടക്കിടക്കൊക്കെ റോഡ് പൊളിഞ്ഞിട്ടാണെങ്കിലും ഇടക്കിടക്കെല്ലാം ടോൾ ബൂത്തുണ്ട്, അവിടെ വലിയ നമ്മളെ പൈസ പിടുങ്ങാനിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പൈസ കൊടുക്കേണ്ടി വന്നാലും നേരം വൈകിയാലും എത്തും ബസ്സാവുമ്പോൾ. പക്ഷേ അവരെപ്പുറത്ത് രണ്ട് പാളത്തിലിറങ്ങിയാൽ പോകൂല. അത് ടയർ നാശാകാന്നല്ലാതെ ഒന്നും ഇല്ല. എവിടുന്നെങ്കിലും വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ യാ അല്ലാ മാസലാം, ഓരോ കഥയും കഴിയും. അല്ല, അത് വേറെ റൂട്ടാണ്. സാധനം ആയിരക്കണക്കായ ആളുകളെ വഹിച്ചു കൊണ്ടുപോകുന്ന സാധനമാണ് തീവണ്ടി. തീവണ്ടി ആയിരക്കണക്കായ ആളുകളെ വലിച്ചുകൊണ്ടുപോകും. പക്ഷെ പ്രശ്നമുണ്ട്, വെള്ളത്തിന്റെ റൂട്ടിൽ പോകൂല, കടലിന്റെ റൂട്ടിൽ പോകൂല. മൂപ്പർക്ക് മൂപ്പര റൂട്ടുണ്ട്. ലിക്കുല്ലി വലിക്കുല്ലി വാഹിദിഹിം ത്വരീഖുൻ മിൻ തുറുഖ്. എല്ലാവർക്കും ഒരു റൂട്ടുണ്ട്. ഔലിയാക്കർക്ക് വേറെ റൂട്ടുണ്ട്, അമ്പിയാക്കന്മാർക്ക് വേറെ റൂട്ടുണ്ട്, നാടന്മാർക്ക് വേറെ റൂട്ടുണ്ട്. എല്ലാം പോണ കോഴിക്കോട്ട് തന്നെയാണ് തോന്നും. അതിലിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഈ റൂട്ടൊക്കെ നിശ്ചയിച്ചത് ആരാണ്? അള്ളാഹുവാണ്. ഈ റൂട്ടൊക്കെ നിശ്ചയിച്ച ആരാ? കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വെള്ളം വഴി റൂട്ടുണ്ടാക്കിയതോ അള്ളാഹ്. കരമാർഗം ബസ് റൂട്ടുണ്ടാക്കിയതോ അതുപോലെ തന്നെ. പാളത്തിലുള്ള റൂട്ടിന് തൗഫീഖ് കൊടുത്ത ആരാ? അള്ളാഹ്. ഏറ് വഴി അര ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താനുള്ള വഴി തുറന്നു കൊടുത്തതോ അതുമല്ല. ഇതൊക്കെ ഓരോ റൂട്ടുകളാണ്. ഈ റൂട്ടിൽ പോകുന്നവർ ഒരു റൂട്ടിൽ പോകുന്ന മറ്റൊരു റൂട്ടിൽ പറ്റൂല. പക്ഷെ ലക്ഷ്യം എന്താ? എല്ലാവരുടെ ലക്ഷ്യം എന്താണ്? എല്ലാവരുടെ ലക്ഷ്യം കോഴിക്കോട് തന്നെയാണ്. അവിടെ എത്തിച്ചേരണം, അതന്നെ എല്ലാവരുടെ ലക്ഷ്യം എന്നതുപോലെ നമ്മൾ ചിന്തിക്കണം. ഔലിയാക്കന്മാർക്ക് ഔലിയാക്കന്മാരുടെ റൂട്ടുകളുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പ്രത്യേക റൂട്ടാ. ആ റൂട്ട് എന്നോ ആ റൂട്ടിന്റെ മുഴുവനും പിതാവാണ് മഹാനായ അലിയുനിൽ മുർത്തള. ഉറക്കപ്പറ, എല്ലാ റൂട്ടുകളുടെയും പിതാവാണ് അലിയുനിൽ മുർത്തള. ഔലിയാക്കന്മാരുടെ, ഉറക്കപ്പറ, ഔലിയാക്കന്മാരുടെ ഔലിയാക്കന്മാർക്ക് നാല് സിഫത്തുകൾ ഉണ്ടാകും. ഒന്ന് സിദ്ദിഖ്, അത് സിദ്ദീഖിൽ നിന്നെടുത്തു. അദില്, അത് ഉമർ ബിൻ ഖത്താബിൽ നിന്ന് എടുത്തു. ഇൻഫാഖ്, അത് ഉസ്മാൻ ബിൻ അഫ്ഫാനിൽ നിന്ന് എടുത്തു. ഷജാഅത്തും കൃത്യമായ ഇസ്തിഖാമത്തും അത് അലിയുനിൽ മുർത്തദയിൽ നിർത്തി അലി നേരിട്ട് അത് കൊടുത്ത്. ഇതാണ് ബഹുമാനപ്പെട്ട ത്വരീഖത്ത്. ആ ത്വരീഖത്താണ് ഖാദിരിയത്ത്, ആ ത്വരീഖത്താണ് റിഫാഇയത്ത്, ആ ത്വരീഖത്താണ് ഷാദുലിയത്ത്, ആ ത്വരീഖത്ത് തന്നെയാണ് ചിശ്തിയത്ത്, തിജാനിയത്ത്. ഇതെല്ലാം മഹാനായ സയ്യിദ്ന അലിയുനിൽ മുർത്തള.
ഈ മാത്തുകൾ റൂട്ടാ. അപ്പോൾ എന്ത് ചെയ്ത്? ഇവരുടെ ബാപ്പയാണ് എല്ലാ ത്വരീഖത്തിന്റെയും അവൽ റൂട്ടാണ് മഹാനായ അലി ഇബ്നുൽ മുർത്തള. അലിയാരെ ആര് കൊന്ന്? ബിദ്അത്തിന്റെ കക്ഷി കൊന്നു. ആരാണവര്? ഖവാരിജ്. എവിടുന്നാണ് ഇവർക്ക് ആയുധം കിട്ടിയത്? ജൂതന്മാർ കൊടുത്തു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കണം, ചിന്തിക്ക്, ചിന്തിക്ക്. അലി ബിൻ അബി ത്വാലിബ് നാല് ഗുണം ഔലിയാക്കൾക്കുണ്ടാവും. ഒന്ന് സിദ്ദീഖിന്റെ സിദ്ദിഖ് ഉണ്ടാവും, അതുകൊണ്ടാണ് വസ്സിദ്ദീഖീൻ എന്നവർക്ക് പേര് കിട്ടിയത്. പിന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബിന്റെ അദാലത്തുണ്ടാവും. മഹാനായ സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഇൻഫാഖ് ഉണ്ടാവും. അവർ ഒരാൾക്ക് ചെലവാക്കാൻ അവർ മടി ഉണ്ടാവുകയില്ല. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനോട് ക്രിസ്തീയ പുരോഹിതന്മാർ ചോദിച്ചു, നിങ്ങളെ പിത നിങ്ങളുടെ നേതാവ് സകാത്ത് കഴിക്കുമോ? ഇല്ല. ഹദിയ കഴിക്കുമോ? കഴിക്കുമെങ്കിലും തിരിച്ചു കൊടുക്കും. ആരെയും ഹദിയ തിന്നിരിക്കണ പണി ഞങ്ങളെ നേതാവിനില്ല. ഇങ്ങോട്ട് ഹദിയ കിട്ടിയാൽ അങ്ങോട്ടും ഹദിയ കൊടുക്കും. അതാണ് ഞങ്ങളുടെ നേതാവ് എന്ന് മഹാനായ സയ്യിദ്നാ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. ചിന്തിക്കണം, ഇതാരുടെ സ്വഭാവമാണ് സയ്യിദ്നാ ഉസ്മാൻ? ഉറക്കെ പറ, സയ്യിദ്നാ ഉസ്മാൻ. നിങ്ങൾ ചിന്തിക്കേ, നിങ്ങൾ ചിന്തിക്കേ, ഈ നാല് കാര്യവും നാലും പിന്നെയാണ് എന്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ത്വഹാറത്തു ദാത്ത്. ഞാനും അന വഅലി മിൻ ഷജറത്തിൻ വാഹിദ, അന വഅലി മിൻ ഷജറത്തിൻ വാഹിദ വസായിറുൻ നാസി മിൻ ഷജറാത്തിൻ ഷത്താ. മുഹമ്മദ് മുസ്തഫ. ഹദീസ് ലൈഫാണെന്ന് കാണിച്ചാൽ പേര് റഹ്മത്തുള്ള മാറ്റും. ഇതൊക്കെ ലൈഫ് ഹദീസാണെന്ന് ഒരുത്തൻ കാണിച്ചാൽ, അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് കാണിച്ചാൽ റഹ്മത്തുള്ള പേര് മാറ്റും. അന്ന് മുതൽ എന്റെ പേര് റഹ്മത്തുള്ള എന്നാവൂല. അന അലി അന വഅലി മിൻ ഷജറത്തിൻ വാഹിദ, ഞാനും അലിയും ഒരു മരത്തിൽ നിന്നാണ്. നിങ്ങൾ ചിന്തിക്കണം, ഔലിയാക്കന്മാർക്ക് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സ്വഭാവം ഉണ്ടാവും. ഈ നാല് സ്വഭാവം മേടിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. നല്ലോണം തല കൊടുത്ത് ചിന്തിക്കണം. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഈ നാല് വിഭ ഖലീഫമാർക്കും ഔലിയാക്കന്മാർക്കും ഔലിയാക്കന്മാരുടെ റൂട്ട്, ഈ റൂട്ടിനെതിരാണ് ആര്? ബിദ്അത്തിന്റെ കക്ഷികളെല്ലാം പറയുമ്പോ സിദ്ദീഖ് ഫാറൂഖ് എന്നൊക്കെ പറയും, പക്ഷെ ആ റൂട്ടിനെതിരാണ്. നിങ്ങൾ ചിന്തിക്കും, എല്ലാവരും എല്ലാവരും റൂട്ടിനും എതിരാ. ആ റൂട്ടുകളെല്ലാം മേടിച്ച നാലാമത്തെ ആളാ, അങ്ങനെ ഒരാൾ പിന്നല്ല. അതാണ് ഖുലഫാഉൽ അർബഅ. ഈ ഖുലഫാഉൽ അർബഅയിൽ സിദ്ദീഖിലുള്ളത് ഉമറിലുണ്ട്, ഉമറിലുള്ളത് ഉസ്മാനിലുണ്ട്, ഉസ്മാനിലുള്ളത് അലിയിലുമുണ്ട് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരാൾ പിന്നെ ഇല്ല. ഇല്ലാത്തത് കൊണ്ടാണ് അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇത് നാലും മേളിച്ച നാലാമനാണ് അലിയുനിൽ മുർത്തള. ആ അലിയാരിൽ നിന്നാണ് ഖാദിരിയത്ത് വന്നത്, ആ അലിയാരിൽ നിന്നാണ് റിഫായിയത്ത് വന്നത്, ആ അലിയാരിൽ നിന്നാണ് ചിഷ്തിയത്ത് വന്നത് റളിയല്ലാഹു അൻഹു. ഈ അലിയാരുടെ ഘാതകനാരാ? മഹാനായ അലിയുനിൽ മുർത്തള. ഉറക്കപ്പറ, അലിയുനിൽ മുർത്തള. ആരാ ഘാതകൻ? ആരാ ഘാതകൻ? ഘാതകന ഘാതകരാരാ? ഖവാരിജ്, പ്രത്യക്ഷ മുസ്ലിമീങ്ങൾ. അവരാരാ ഇവര്? അവ്വലു ബിദ്അത്തിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആദ്യത്തെ ബിദ്അത്തിന്റെ കക്ഷി. നിസ്കരിച്ചില്ലല്ലേ? കാനു യുസല്ലൂന അക്സറന്നാസി, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ നിസ്കാരക്കാരാണ് ആര്? ഖവാരിജ്. വയഖറഉനൽ ഖുർആന വയബ്കൂന കാന അശദ്ദന്നാസി ബുകാഅൻ മിൻ ഖിറാഅത്തിൽ ഖുർആൻ. ഖുർആൻ ഓതി ഏറ്റവും കരഞ്ഞതാരാ? ആരാ? ഖവാരിജ്. വല താടിയോ വലഹിയത്തും അലാ സുദൂരിം, ഇങ്ങനെ നീണ്ടു കിടക്കും താടി, രോമം പോലെ രോമം പോലും പെട്ടൂല, അങ്ങനെ നീണ്ടു നടക്കും, കൂസൻ താടികളായി അങ്ങനെ കിടക്കും. വലിയ വലിയ താടി, വലിയ താടി, ഇതെല്ലാം ഉള്ള ആളുകളായിരുന്നു ആര്? ഖവാരിജ്. അവ്വൽ ബിദ്അത്തിൻ ഫിൽ ഇസ്ലാം. മഹാനായ അലിയുനിൽ മുർത്തള റളിയല്ലാഹു അൻഹുവിന്റെ റൂട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊന്നേ. ചിന്തിക്ക്. പിന്നെ അലിയാരുടെ രണ്ട് മക്കൾ, ആ രണ്ട് മക്കളെ ആര് കൊന്നേ? ആ രണ്ട് മക്കളിലും എല്ലാ ത്വരീഖത്തിന്റെ ഔസാഫുകളും അവർ സാഹിത്യങ്ങളാ രണ്ടാളും. ആ രണ്ടാൾക്കും എതിരായി ആര്? രാഷ്ട്രീയം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. തല കൊടുത്ത് ചിന്തിക്കണം. വൽജാഹിലൂന ലിഅഹ്ലിൽ ഇൽമി അദാഉ. ചിന്തിക്ക്. അബൂ സിയാദ് എന്ന പട്ടാളത്തലവൻ മഹാനായ അലി സൈനുൽ ആബിദീൻ ഇബ്നു ഹുസൈൻ ഇബ്നു അലി ഇബ്നു അബി ത്വാലിബ്, അലി സൈനുൽ ആബിദീൻ എന്ന കുഞ്ഞുമോനെ കൊല്ലാൻ വേണ്ടി വന്ന നേരത്തെ ഫാത്തിമ സൈനബ് ബിന്ത് ഫാത്തിമ ഇബ്നുൽ ഇബ്നുൽ മുസ്തഫ, ഫാത്തിമ ബിയുടെ മകളായ സൈനബ് ബിബി എന്ത് ചെയ്ത്? സൈനബ് ബിബി മാറിൽ അടക്കിയിട്ട് പിടിച്ച്, എടാ ചോര കുടിച്ചവനെ, അള്ളാന്റെ ഹബീബിന്റെ കുടുംബത്തിന്റെ ചോര കുടിച്ചിട്ട് നിനക്കിപ്പോഴും പൂതി കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ ചിന്തിക്കണം. ആ കുട്ടിയെയും കൊണ്ട് മദീനയിലേക്ക് പാഞ്ഞ്. മദീനയിൽ നിൽക്കാൻ ഈ അബൂ യസീദിന്റെ യസീദിന്റെ പട്ടാളം അബൂ സിയാദിന്റെ പട്ടാളം സമ്മതിച്ചില്ല. പിന്നെ എന്ത് ചെയ്ത്? ആ യസീദിന്റെ പട്ടാളവും പട്ടാളത്തലവനും സമ്മതിച്ചില്ല. അവസാനം മിസ്രിലേക്ക് പോകേണ്ടി വന്നു. അവിടെ കടന്നു മരിച്ചു സൈനബ് ബീവി റളിയല്ലാഹു അൻഹ. നിങ്ങൾ ചിന്തിക്കണം, എന്തുകൊണ്ട് ഈ ത്വരീഖത്തിന്റെ റൂട്ടുകൾ ഭൗതികവാദികൾക്ക് ഇഷ്ടപ്പെടുകയില്ല?
എന്തുകൊണ്ട്? അവർ ദുനിയാവായിരിക്കും ലക്ഷ്യം, ഇവർക്ക് ദുനിയാവ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ദുനിയാവും ബിദ്അത്തും ഇത് രണ്ടും ഈ റൂട്ടിനെതിരായിരിക്കും. ഈ രണ്ട് കൂട്ടർ എന്ത് ദുനിയാവും എതിരായിരിക്കും, അതേപോലെ തന്നെ ബിദ്അത്തും എതിരായിരിക്കും. ബിദ്അത്തെതിരായത് എന്തുകൊണ്ട്? ഹബീബായ നബിയുടെ നൂറില്ല എന്ന് തീരുമാനിക്കുക. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സിറാത്തുൽ മുസ്തഖീമിന്റെ ഒരു ഒരർത്ഥം ആരാ? സിറാത്തുൽ മുസ്തഖീമിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം മുത്ത് മുഹമ്മദ് മുസ്തഫ മിൻ അസ്മാഇ റസൂലില്ലാ, മിൻ അസ്മാഇ റസൂലില്ലാ. റസൂലുള്ളാഹിന്റെ ഒരു പേരാണ് സിറാത്തുൽ മുസ്തഖീം. അതേ പേര് അലി ഇബ്നു അബി താലിബിനുണ്ട് റളിയല്ലാഹു അൻഹു. അലി ഇബ്നു അബി താലിബിന്റെ ഒരു പേരാണ് എന്ത്? സിറാത്തുൽ മുസ്തഖീം.
അപ്പോൾ ഇഹ്ദിന സിറാ- ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളുടെ മാർഗം. അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ സിദ്ദീഖിനും ആ പേരുണ്ട്, ഫാറൂഖിനും ആ പേരുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ പേരുണ്ട്, അലിയുനിൽ മുർത്തള.
അപ്പൊ അതെല്ലാം ഒരു റൂട്ടാണ് ഹബീബ നബിയിൽ നിന്ന്. അതുകൊണ്ട് ബിദ്അത്തിന്റെ കക്ഷികൾക്ക് അള്ളാന്റെ ഹബീബിനോടുള്ള ബന്ധം വെട്ടിമാറ്റണം. ആ വെട്ടിമാറ്റാൻ വേണ്ടി അവരെന്ത് പറയും? അവര് ബിദ്അത്തിന്റെ കക്ഷികൾ എന്ത് ചെയ്തു? മഹാനായ അലി ബിൻ അബി താലിബിനെ കൊന്നു റളിയല്ലാഹു അൻഹു. പിന്നെ ഭൗതികവാദികളോ? ഭൗതികവാദികൾ അവർക്ക് സഹിക്കൂല. എന്തുകൊണ്ട്? ഇവര് സാഹിദീങ്ങളാ. ഭൗതികവാദികൾക്ക് ദുനിയാവേറ്റില്ല താലൂക്ക്. അവരുടെ അടയാളം കാട്ടിയാൽ പിന്നെ മറ്റവർക്ക് മാന്താൻ കഴിയില്ല. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ നമ്മൾ ചിന്തിക്കണം,
ഭൗതികവാദികൾ ഈ ബിദ്അത്തുകാർക്ക് ഒത്താശ ചെയ്യും, ബിദ്അത്തുകാർ ഇവർക്കെതിരാവുകയും ചെയ്യും.
ഇത് ഏത് കാലഘട്ടത്തിലും നടന്ന് ആ വെളിച്ചം പ്രത്യക്ഷപ്പെട്ട പറയും എന്ത്?
ഇന്നും ആ വെളിച്ചുണ്ട്. ആ വെളിച്ചം കണ്ടാ പറയും അത് ശിയാണ്. ഇന്നിപ്പോ പുതിയ ഒരു പരിപാടി, അടുത്ത കാലഘട്ടത്തിൽ വന്ന ഒരു പരിപാടിയാണ് എന്ത്? ഒരു മനുഷ്യന് അള്ളാന്റെ റസൂലുമായുള്ള ബന്ധമാണ് വളർന്ന് അവർക്ക് അള്ളാഹുവിന്റെ ഹബീബുമായുള്ള മാരിഫത്തിന്റെ ബന്ധം, അതുവഴി അള്ളാഹുമായുള്ള ബന്ധം അങ്ങോട്ട് തുടങ്ങിയാൽ ബിദ്അത്തിന്റെ കക്ഷികൾ വേഗം മുദ്രയടിക്കും. അയാൾ അയാൾ ആരാണ്? ഷിയയാണ്. അയാൾ ഷിയയാണ്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഷിയയാണ്. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ ഷിയ ആരോപണം പലർക്കും നടത്തി. ഒന്ന് മഹാനായ സയ്യിദുന ഇമാമുന ഷാഫിഈ.
ഷാഫി ഇമാമിനെ ഷിയാരോപണം നടത്തി.
ഞാനിത് പറയുന്ന കാരണം എന്താ? മഹാമഹത്തായ അജ്മീർ മജ്ലിസാണിത്. അജ്മീർ ബാപ്പയെ പറ്റി പലരും പറഞ്ഞു പരത്തുന്നുണ്ട് ഷിയയാണ്. ആണോ അല്ലേ ഞങ്ങൾ കാണിച്ചു തരാം, നമുക്ക് തീരുമാനിക്കാം. ആണോ അല്ലേ അത് നമുക്ക് തീരുമാനിക്കാം.
പക്ഷെ അജ്മീർ പാപ്പയെ മഹാനായ ഖാജ അൽ ഹസൻ ഹുസൈൻ ജരി ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി
അവരെ പറ്റി പറഞ്ഞു. ആരാ അവരെ പറ്റി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്? ബിദ്അത്തിന്റെ കക്ഷികൾ ഷിയയാണ്. എടോ, ആദ്യം ഇവിടെ ഷിയ ആരോപണം നടത്തിയ എത്ര ആളുകളുണ്ട്? ഒന്ന് മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഷിയ ബഹുമാനപ്പെട്ടവരെ പറ്റി പറഞ്ഞ് പരത്തി ഷിയാണ്.
ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബത്തിന് വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു ഇമാം ഷാഫിഈ.
ഹബിയാവര് പറഞ്ഞേ, റസൂലുള്ളാഹിന്റെ കുടുംബത്തെ സ്നേഹിക്കൽ ഷിയാകലാണെങ്കിൽ ഞാനും ഷിയാണ്.
മഹാനായ ഇമാം ഷാഫിഈ, ബഹുമാനപ്പെട്ട സിയാഉസ്സത്തിയിലെ മഹാനായ ഇമാം നസായി റളിയല്ലാഹു അൻഹു എന്ന് പറയും.
ഇമാം നസായി ഇമാം നസായി ഇമാം നസായി തങ്ങൾക്കൊരു കിതാബുണ്ട്, ഖസായിസു അമീറുൽ മുഅ്മിനീൻ അലി ബിൻ അബി ത്വാലിബ്.
ഈ കിതാബ് എഴുതിയതിന്റെ പേരിലാണ് ബഹുമാനപ്പെട്ടവരെ കൊന്നത്. സിയാഉസ്സിത്തയിൽ എന്ന ആറ് കിതാബുകളിൽ ഒന്നാണ് എന്ത്? സുനനുൻ നസായി. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവുണ്ടോ? സിയാഉസ്സിത്ത എന്ന് പറഞ്ഞാൽ ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, നസായി, തുർമദി, ഇബ്നു മാജ, ഇതാണല്ലോ സിയാഉസ്സിത്ത. അതിൽപ്പെട്ട ഒരു കിതാബാണ് സുനനു നസായി. അത് ആരെ എഴുതിയ, അത് ജംഅ ചെയ്ത മഹാനാണ് ആര്? മുഹദ്ദിസുൽ ഉമ്മത്തായ ആര്? ഇമാം നസായി റളിയല്ലാഹു. അവർക്കൊരു കിതാബുണ്ട്.
എന്താ കിതാബിന്റെ പേര്?
ഖസായിസു അമീരിൽ മുഅ്മിനീൻ അലി ബിൻ അബി ത്വാലിബ്. ഈ കിതാബ് എഴുതിയതിന്റെ പേരിൽ ഷിയയാണെന്ന് ആരോപിച്ചു കൊന്നു. വെട്ടിയും കുന്നും അടിച്ചും കൊന്നു. ആ രോഗത്തിൽ മരിച്ചു. ആര്?
ആര് മരിച്ച്? മഹാനായ ഇമാം നസായി.
അടിച്ച് ഉപദ്രവിച്ച്.
ചിന്തിക്ക്, എന്താ ആരോപിച്ചത്? ഷിയയാണ്. ഷാഫി ഇമാമിനെ പറ്റി എന്താ ആരോപിച്ചത്? ഷിയയാണ്. നസായി ഇമാമിനെ പറ്റി എന്താ ആരോപിച്ചത്? ഷിയയാണ്. ബൂസൂരി ഇമാമിനെ പറ്റി എന്താ ആരോപിച്ചത്? ഷിയയാണ്.
കഴിഞ്ഞു പോയ എല്ലാ മാറ്റുക്കളെ പറ്റിയും ആരിൽ അള്ളാന്റെ പ്രകാശം പ്രത്യക്ഷപ്പെടുമോ ഉടനെ പറയും ശരിയാണ്. അതിതാ ഇന്ന് വലിയ വായിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കടലാസിൽ സുന്യാവുകയും ഉള്ളിനുള്ളിലേക്ക് സുന്നത്യമായിട്ട് കയറാതെ വന്നാൽ നമുക്കും തോന്നും ശരിയാണോ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ തുടങ്ങിയാൽ മുത്തുനബി എന്നെ ശരിയാണോ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയുള്ള ആളുകളും ഈ സമുദായത്തിന്റെ പേരിൽ വന്നേക്കാം. കാരണം ദജ്ജാലിങ്ങൾ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നാവൂല അവരെ വാദം. അവരെ അടിപൊളിക്കണ വാദം ഉണ്ടാവും. അള്ളാഹിന്റെ ഹബീബിനെ പറ്റി അവരെ കുറ്റം പറഞ്ഞേക്കാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.